Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആമസോണിന്റെ ഒരു വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റിനെ കുറിച്ചാണ്. ആമസോൺ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ആമസോൺ. നമ്മളെല്ലാവരും ആമസോണിൽ നിന്ന് ഓരോന്ന് ബുക്ക് ചെയ്ത ആൾക്കാരാണ് അല്ലെ, ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എന്താണ് ആമസോൺ റിക്രൂട്ട്മെന്റ് എന്ന് നമുക്ക് നോക്കാം. Hi Bhuvaneshwari, Abhiram, Abhirag, hi Abhirag. അപ്പൊ ഈ ഒരു ആമസോൺ റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ആമസോൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ്സ് ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിലൊന്നും പോയി ചാടരുത്. കാരണം ഇപ്പോ പല യൂട്യൂബേഴ്സും നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പൈസ ഏൺ ചെയ്യാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരുപാട് ഫേക്ക് റിക്രൂട്ട്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് എങ്ങനെയാണ് ഒരു മണിക്കൂറിൽ രണ്ടായിരം, ഒരു മണിക്കൂറിൽ അയ്യായിരം എന്നൊക്കെ കാണുമ്പോ ആമസോൺ വർക്ക് ഫ്രം ഹോം അങ്ങനെയൊക്കെ കാണുമ്പോൾ ദയവ് നിങ്ങൾ ചാടി പോകരുത്. കാരണം നമുക്ക് ചിലപ്പോ അതിലെ പൈസ നമുക്ക് നഷ്ടപ്പെടുന്നില്ലായിരിക്കാം, പക്ഷെ നമ്മുടെ സമയം എന്തായിരുന്നു നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ട് പൈസ മാത്രമല്ല കാര്യം, സമയവും നമ്മുടെ എഫേർട്ടും ആണ്. അപ്പൊ അതെല്ലാം നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. സോ ജെന്യൂൻ ആയിട്ടുള്ള ഇതുപോലുള്ള റിക്രൂട്ട്മെന്റ്സ് മാത്രം ഫോളോ ചെയ്യുക. എല്ലാ യൂട്യൂബ് ചാനലിൽ പോയിട്ട് വർക്ക് ഫ്രം ഹോം ജോബ് നിങ്ങൾ നോക്കരുത്. ഓക്കെ, അത്രയും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി. അപ്പൊ ജസ്റ്റ് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പണ്ട് എനിക്കും കുറെ അനുഭവങ്ങളുണ്ട്. ഞാൻ വർക്ക് ഫ്രം ഹോം നോക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ഈ ജോബ് ഓപ്പർച്യൂണിറ്റി ഒക്കെ കേട്ടിട്ട് എന്റെ ഒത്തിരി സമയം പോയിട്ടുള്ളതാണ്. ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. അപ്പോ ഇതിന്റെ ലിങ്ക് ഉൾപ്പെടെ ഞാൻ പറയാം. എനിക്കിതിൽ പിൻ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലിങ്ക് ഉൾപ്പെടെ ഞാൻ പറയാം കേട്ടോ. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. Jobs dot Amazon dot in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു വെബ്സൈറ്റ്. നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്, ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഒരു വെബ്സൈറ്റ്. അപ്പൊ ആമസോൺ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ ജോബ് റോൾസ് ഇങ്ങനെ കുറെ കാണും. ജോബ് റോൾസ്, അപ്പൊ എന്തൊക്കെ ജോബ് റോൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? അപ്പൊ പ്രധാനമായിട്ടും ഇപ്പൊ ഈ ഒരു പ്രൊഫൈല് കാണുന്നത് ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് സെവൻ ജോബ് ഫൗണ്ട്സ് ഫൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോ ഇത്രയും ജോബാണ് നമുക്ക് വരുന്നത്. അപ്പോ ഇപ്പോ ഏത് ജോബാണോ ഉള്ളത് അതിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഏതെങ്കിലും ഹയറിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അതെവിടെ ഉണ്ടാവും? ഇവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇനി അത് ഹയറിംഗ് പ്രോസസ്സ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് ഹയറിംഗ് പ്രോസസ്സിനൊക്കെ എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്തായിരുന്നു ഇവിടെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഹയറിംഗ് പ്രോസസ്സിലൂടെ. ഇനി അത് അതുപോലെ തന്നെ why choose Amazon എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെറുതെ എടുത്ത് നോക്കാം, ആമസോൺ ആയതുകൊണ്ട് വെറുതെ എടുത്ത് നോക്കാന്ന് മാത്രമേ ഉള്ളൂ. My account ഉണ്ട്. മൈ അക്കൗണ്ടിൽ ക്രിയേറ്റ് അക്കൗണ്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ ഏത് ജോബ് ആണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇവിടുത്തെ ജോബ് പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു ഏഴ് ജോലിയാണ് ഇവിടെ വേക്കന്റ് ആയിട്ട് കിടക്കുന്നത്. അപ്പൊ ഓരോന്നും നമുക്ക് നോക്കാം. ആദ്യം പറയുന്നത് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ആണ്. അപ്പൊ ഇതിൽ വർക്ക് ഫ്രം ഓഫീസും ഉണ്ട്, വർക്ക് ഫ്രം ഹോമും ഉണ്ട്. നമ്മൾ വർക്ക് ഫ്രം ഓഫീസ് അധികം നോക്കുന്നില്ല. ഇപ്പൊ ആദ്യം പറഞ്ഞത് നമ്മുടെ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? യു പിയിലെ വേക്കൻസി ആണ്, പെർമനന്റ് ആയിട്ട് ഫുൾ ടൈം വേക്കൻസി ആണ് വരുന്നത്. അത് വർക്ക് ഫ്രം ഓഫീസ് ആണ്. അത് വർക്ക് ഫ്രം ഓഫീസ് ആയതുകൊണ്ട് നമ്മളിതിന് വലിയ മൈൻഡ് ഒന്നും കൊടുക്കണ്ട. ഇനിയിപ്പോ ആർക്കെങ്കിലും യു പി വരെ പോകണം, ഇനി അവിടെ പോയിട്ട് നോയിഡയിൽ വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു അപ്ലൈ ചെയ്യാം. പിന്നെ ആമസോണിൽ വർക്ക് ഫ്രം ഹോം ആണെങ്കിലും വർക്ക് ഫ്രം ഓഫീസ് ആണെങ്കിലും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, അതൊക്കെ പറയാം. ഇനി അടുത്തൊരു ജോലിയാണ് റിമോട്ട് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ആണ്. റിമോട്ട് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ആണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തായിരുന്നു? ഇത് ടൈപ്പ് സീസണൽ ആണ് വരുന്നത്. അപ്പൊ ഫിക്സ്ഡ് ടേം ആണ്. ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ ഫിക്സ്ഡ് ടേം ആണ് പറയുന്നത്. റിമോട്ട് ലൊക്കേഷൻ, അതായത് work from home. Remote location എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? വർക്ക് ഫ്രം ഹോം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിന്റെ ജോബ് റോൾ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് ആണ്. നമ്മൾ പറഞ്ഞു സീസണൽ റോൾ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ ഏത് ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ തെലങ്കാന ബേസ്ഡ് ആണ്. പക്ഷെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് ബെനിഫിറ്റ്, ഈ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ബെനിഫിറ്റ് എന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് മെഡിക്കൽ ഇൻഷുറൻസ് കിട്ടും. ഓക്കെ, പെൻഷൻ പ്ലാനിൽ നിങ്ങൾ എലിജിബിൾ ആണ്. ഇന്റർനെറ്റ് അലവൻസ്, ഇപ്പൊ സാധാരണ രീതിയിൽ, ഹലോ ജ്യോതിഷ്, സാധാരണ രീതിയിൽ ഏതെങ്കിലും വർക്ക് ഫ്രം ഹോം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തായിരുന്നു നമ്മുടെ പേ ബില്ല് പേ ഒന്നും ചെയ്യത്തില്ല അല്ലെ? നമ്മുടെ വൈഫൈയുടെ ബില്ല് പേ ചെയ്യോ? ഇല്ല. പക്ഷെ എന്തായിരുന്നു, ഇവിടെ നമുക്ക് ഇന്റർനെറ്റ് അലവൻസ് കിട്ടും. പിന്നെ ലൈഫ് സ്റ്റൈൽ ബെനിഫിറ്റ്സും retail discount or Amazon extras program. അതായത് ലൈഫ് സ്റ്റൈൽ ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ബെനിഫിറ്റ്സ് കിട്ടും. ഇപ്പൊ നമ്മള് എൻ്റെ ഒരു ബ്രദർ ആമസോണില് എനിക്ക് തോന്നുന്നു അവൻ സ്ക്രൂട്ടനി അനലിസ്റ്റ് ആയിട്ട് എന്തോ വർക്ക് ചെയ്താണ്. അപ്പൊ അവന്റെ എന്താ ഗുണം എന്ന് വെച്ചാൽ ആമസോൺ പ്രൈം അവർക്ക് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റുകള്, ഈ ആമസോണിന്റെ കാർഡുകളൊക്കെ ഇല്ലേ, വൗച്ചേഴ്സ് ഒക്കെ ഇല്ലേ, അങ്ങനെ വൗച്ചേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ കിട്ടും. അതുപോലെ തന്നെ expert training and ongoing opportunity learn more and develop your skill. അപ്പൊ ഒരുപാട് ട്രെയിനിങ് ഒക്കെ തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു, ലാപ്ടോപ്പ് ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു ലാപ്ടോപ്പ് നിങ്ങൾക്ക് തരും. ഓക്കെ, ലാപ്ടോപ്പ് നിങ്ങൾക്ക് തരും. ഇനി നിങ്ങളുടെ വീട്ടില് നിങ്ങൾക്ക് ഇരിക്കാനുള്ള ചെയറും ഡെസ്ക് ഒന്നുമില്ല, ലാപ്ടോപ്പ് വെച്ച് വർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ആമസോൺ അതും തരും. കാരണം എനിക്ക് പേഴ്സണലി അറിയാവുന്നത് കൊണ്ടാണ്. ഇപ്പൊ പല ജോബ് ഓപ്പർച്യൂണിറ്റിയും കണ്ടുടനെ ഞാൻ ഓടി വന്ന് കൊണ്ടുവരില്ല. ഞാൻ പേഴ്സണലി എനിക്ക് അറിയുന്നുണ്ടോ, എന്റെ ചുറ്റിലും ആരെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരിക. കാരണം നിങ്ങൾ നാളെ ഒരു ക്വസ്റ്റ്യൻ, നിങ്ങളിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആൻസർ പറയണത് ജെന്യൂൻ ആണ്. നമ്മളിത് ആമസോണിന്റെ web Amazon jobs dot Amazon dot ഇന്നിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഡയറക്റ്റ് വെബ്സൈറ്റ് ആണ് കേട്ടോ. ഞാനിവിടെ ജെന്യൂൻ ആയി, പേടിക്കേ വേണ്ട, ഞാനിവിടെ ജെന്യൂൻ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ കൊണ്ടുവരുള്ളൂ. കാരണം നമുക്കിവിടെ എങ്ങനെ ടാർഗറ്റ് ഒന്നും ഇല്ലാത്ത ചാനലാ ചാനലാണല്ലോ, അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ കൊണ്ടുവരുള്ളൂ, പേടിക്കണ്ട. ഒരു എഡ്യൂക്കേഷണൽ ബേസ് ബേസ്ഡ് ചാനലല്ലേ, അതുകൊണ്ട് ആ പേടിക്കൊന്നും വേണ്ട, ജെന്യൂൻ ആണ് കേട്ടോ.
പിന്നെ ഇത്രയും ബെനിഫിറ്റ്സ് കിട്ടും. നമ്മൾ പറഞ്ഞ ഡെസ്ക്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ്, ഇതൊക്കെ എന്തായിരുന്നു? ഇതൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, നമുക്ക് ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ട് വൗച്ചർ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങൾ എത്ര രൂപയ്ക്കാണോ വാങ്ങിച്ചത് ആ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ചില ചില ജോബുകളൊക്കെ ഇതുണ്ടാവും. ഫോർ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഷിഫ്റ്റുകൾ ഉണ്ടാവും, ചില ജോബ്സ് ഷിഫ്റ്റുകൾ ഉണ്ടാവില്ല. അങ്ങനെ ചില എങ്ങനെ വേണമെങ്കിലും ആവാം കേട്ടോ, ഷിഫ്റ്റോ ഷിഫ്റ്റ് ഇല്ലായ്മ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. മിക്കവാറും കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് എന്നൊക്കെ പറയുന്ന ജോബ് എന്തായിരുന്നു? ഷിഫ്റ്റുകൾ ഉണ്ടാവുന്നതാണ്. അതായത് പെർ വീക്ക് ഫോർട്ടി അവേഴ്സ് ആണ് വർക്ക് ചെയ്യേണ്ടത്. Okay, per week forty hours ആണ്. ഇതിൽ നിങ്ങൾക്ക് ഓവർനൈറ്റോ ഡേയോ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ് ഷിഫ്റ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. Forty hours per week work ചെയ്യണം, അങ്ങനെയാണ് വരുന്നത്. അതാണ് നമ്മുടെ അസോസിയേറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് എന്ന് പറയുന്നത് മിനിമം നിങ്ങൾക്ക് പതിനെട്ട് വയസ്സെങ്കിലും ആവണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം, പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. അതാണ് ഏത് ജോബ് വരുന്നത്? Remote customer service associate. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പക്ഷെ ഇത് നമ്മൾ പറഞ്ഞു ഇത് സീസണൽ ആണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ, സീസണൽ ആണ്. അപ്പൊ എന്തിനാണ് സീസണൽ ജോബ് എന്ന് പറയുമ്പോൾ? ഇപ്പൊ എല്ലാ സമയവും ജോലിക്ക് എപ്പോഴും കുറെ ആൾക്കാരിനെ വേണമെന്നൊന്നുമില്ല. ചില സീസണിൽ വരുമ്പോൾ കൂടുതൽ ആൾക്കാരിനെ ഹയർ ചെയ്യേണ്ടി വരും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ആമസോൺ പ്രൈം, ആ ഒരു സമയത്ത് നമ്മുടെ ആമസോണിന്റെ പ്രൈം മെഗാ ഫെസ്റ്റിവലോ അങ്ങനെ എന്തൊക്കെ കുറെ സംഭവങ്ങളൊക്കെ വരത്തില്ലേ, ആ സമയത്ത് കൂടുതൽ ആൾക്കാർ എന്ത് ചെയ്യാണ്, ഓരോ പർച്ചേസ് ഒക്കെ നടത്തും. കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്തായിരുന്നു, കൂടുതൽ അസോസിയേറ്റ്സ്, കുറച്ച് അവർ അസിസ്റ്റ് ചെയ്യുന്ന അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാരെ ഹയർ ചെയ്യേണ്ടി വരും. അപ്പൊ അതെന്താ, സീസണൽ ആണ് ഇവിടെ വരുന്നത്. ഇനി അടുത്തൊരു കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് അസോസിയേറ്റ് തന്നെ പെർമനന്റ് ആയിട്ട് ഉണ്ട്. അതിവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ അതും നമ്മുടെ റിമോട്ട് അല്ല, അതുകൊണ്ട് റിമോട്ട് നമ്മളത് പറയുന്നില്ല. നമ്മൾ റിമോട്ട് അടുത്ത റിമോട്ട് വരുന്നത്, റിമോട്ട് എന്ന് പറയുമ്പോൾ വർക്ക് ഫ്രം ഹോം ആണ് വരുന്നത്. റിമോട്ട് അടുത്തത് കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് സീസണിലാണ് എഗെയിൻ വരുന്നുണ്ട്. റിമോട്ട് ലൊക്കേഷൻ ആണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ബെനിഫിറ്റ്സും മറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വീക്ക്ലി ഫോർട്ടി അവേഴ്സ് ആണ് വരിക നിങ്ങളുടെ വർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സും മറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് അഗൈൻ ഇത് ഇത് തന്നെയാണ് പല രീതിയിലുള്ള ഇതാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വർക്ക് ഫ്രം ഹോം തന്നെയാണ്. ഇത് ഓരോ ആമസോൺ ഓഫീസിനെ ബേസ് ചെയ്തിട്ടാണ്. നമ്മൾ നേരത്തെ നോക്കിയപ്പോ തെലങ്കാന ബേസ് ചെയ്തിട്ട്, ചിലത് ഡൽഹി ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അങ്ങനെ ഓരോന്ന് സീസണൽ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെയും പല പല സീസൺ ബേസ് ചെയ്തിട്ട്, വെസ്റ്റ് ബംഗാൾ ബേസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ വർക്ക് ഫ്രം ഹോം ജോബ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു ഇതിന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ ഇങ്ങനെ മെല്ലെ അപ്ലൈ ചെയ്യാം അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം നമുക്ക് ഇത് ഈസി ആയിട്ട് കിട്ടുന്ന ജോലിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത്യാവശ്യം നല്ല പോലെ പണിയുണ്ട്. പണിയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റേതുപോലെ എക്സാം അങ്ങനെയല്ല, നമ്മൾ സാധാരണ ഏതൊരാണെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒക്കെ പോലെയില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാവും. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും മറ്റും കാര്യങ്ങളും ഒക്കെ നോക്കും അവർ, നമ്മുടെ കമ്മ്യൂണിക്കേഷനും ഒക്കെ നോക്കും, എന്നിട്ടാണ് നമ്മൾ എടുക്കുക. കാരണം നമ്മൾ വെറുതെ നമ്മൾ ഡിഗ്രി പാസ് ആയിട്ടുണ്ട്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആരും നമുക്ക് ജോലി തരില്ലല്ലോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ഒക്കെ സമാധാനത്തിൽ ഫില്ല് ചെയ്യുക, കാരണം എന്താ, അതിനൊക്കെ കുറച്ച് സമയം എടുക്കും. ഓക്കെ, കാരണം ഇത് ഓരോ പ്രോസസ്സും മെല്ലെ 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 ചെയ്യാൻ പറ്റുള്ളൂ. നമ്മള് ആമസോൺ ആയതുകൊണ്ട് നമുക്കറിയാം വലിയൊരു കമ്പനിയാണ് നമ്മൾ ജോലി ചെയ്യാൻ പോകുന്നത്, വലിയൊരു കമ്പനിയാണ്. അപ്പൊ വലിയൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ അതിന്റെ പ്രൊസീജിയേഴ്സിലും മറ്റും കാര്യങ്ങളിലൊക്കെ എന്തായിരുന്നു അത്യാവശ്യം ആ ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ്. ഇപ്പൊ ഇവർ ഇവിടെ തന്നെ പറയുന്നുണ്ട്, you will need to allow three hours to complete full application including assessments which will evaluate your suitability for the role. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അസസ്മെന്റ് ടെസ്റ്റ് ഉൾപ്പെടെ നിങ്ങൾക്കൊരു മൂന്ന് മണിക്കൂർ എടുക്കും ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാന്ന് അവരെന്നെ പറയുന്നുണ്ട്. കാരണം നമ്മൾ പെട്ടെന്ന് കഴിയുമെന്നും അവരും പറയുന്നില്ല, മൂന്ന് മണിക്കൂർ എടുക്കും. കാരണം എന്താ, നിങ്ങൾക്ക് അസസ്മെന്റ് ടെസ്റ്റ് കഴിഞ്ഞ് നിങ്ങളെ എല്ലാം നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങളുടെ കയ്യിൽ ജോലിയാണ് അല്ലെ, നല്ല പാക്കേജ് ആണ് കിട്ടുന്നത്. സ്റ്റാർട്ടിങ് തന്നെ ഫ്രഷേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, സ്റ്റാർട്ടിങ് തന്നെ നല്ല സാലറി ആണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, അവരത്രയും ഡിലേ ആക്കും, ഡിലേ ഡിലേ ആക്കുന്നല്ല, അത്രയും സ്ലോയില് കുറച്ചുകൂടി നല്ല പോലെ ഫിൽട്ടർ ചെയ്ത് അവർക്ക് അവർക്ക് നല്ല കാൻഡിഡേറ്റ്സ് ആണ് വേണ്ടത്. നമുക്ക് ഈ ആമസോണിലുള്ള ആരെങ്കിലും നമ്മളെ ചീത്ത വിളിക്കുന്നതോ അല്ലെങ്കിൽ അവർക്ക് ദേഷ്യം വന്ന് സംസാരിക്കുന്നതോ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഭയങ്കര പൊളൈറ്റ് ആയിട്ട് നമ്മൾ എന്ത് വിളിച്ച് പറഞ്ഞാലും അതിനൊക്കെ സൊല്യൂഷൻ കണ്ടെത്തി തരുന്ന കുറെ ആൾക്കാരാണ് ആമസോണിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെ. അപ്പൊ അതേപോലെ അത്രയും പൊളൈറ്റ് ആയിട്ട് നമുക്ക് അവർ എന്ത് ചോദിച്ചാലും, ഒരു കസ്റ്റമർ എന്ത് ചോദിച്ചാലും നമുക്കത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള എബിലിറ്റി ആരൊരുക്കി തരും? ആമസോണുകാരനെ ട്രെയിനിങ്ങിലൂടെ നമുക്ക് ചെയ്തു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത് കൃത്യമായിട്ട് ട്രെയിനിങ് സ്വീകരിച്ച് കൃത്യമായിട്ടുള്ള പാത്തിൽ പോകണം. അതിനാണ് നമുക്ക് ഈ ട്രെയിനിങ്ങും മറ്റും കാര്യങ്ങളും തരുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് ബെനിഫിറ്റ്സ് ആമസോണിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒത്തിരി ബെനിഫിറ്റ്സും കൂടി കിട്ടുന്നുണ്ട്. ക്രിയേറ്റീവ്, ഗുഡ് മോർണിംഗ് ക്രിയേറ്റീവ്. രാവിലെ ഇപ്പൊ എഴുന്നേക്കാറില്ലേ? രാവിലെ current affairs ഇന്റെ ക്ലാസ്സിൽ കാണാറില്ല, എഴുന്നേക്കാറില്ല, കൃത്യസമയത്ത് റെക്കോർഡ് സെഷൻ മാത്രമേ കാണുന്നുള്ളൂ, ലൈവ് വരാറില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കൃത്യമായിട്ട് ഒരുപാട് എന്ത് കിട്ടുന്നുണ്ട്, ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. മെഡിക്കൽ അലവൻസും അതുപോലെ തന്നെ ബാക്കിയുള്ള ഫെസിലിറ്റീസും ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. എന്റെ ബ്രദറൊക്കെ വർക്ക് ചെയ്യുന്നപ്പോ അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഒക്കെ കിട്ടുമായിരുന്നു. അവരുടെ ഒരു ഫെസ്റ്റിവലിന്റെ എന്താ ആമസോണിന്റെ പ്രൈം ഫെസ്റ്റിവൽ അങ്ങനെ എന്തോ എന്തായിരുന്നു അതിന്റെ പേര്, ഈ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഒരു ഫെസ്റ്റിവൽ സീസൺ ഉണ്ടല്ലോ, ആ ഫെസ്റ്റിവൽ സീസണിലൊക്കെ ഇവർക്ക് ഒത്തിരി ഓഫേഴ്സ് കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അതുപോലെ വാച്ചസ്, അവർക്ക് വാച്ചൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ അങ്ങനെയുള്ള കുറെ തിങ്സ് ഒക്കെ ഇവർക്ക് ഗിഫ്റ്റ് ആയിട്ട് ആമസോണിൽ അയക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് നല്ല ഗുണങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ ആമസോണിൽ വർക്ക് ചെയ്താൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഓരോ ഓരോ ജോലിയും പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് നമുക്ക് ഒന്ന് നമ്മളൊന്ന് വ്യക്തമായിട്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ അസസ്മെന്റ് ടെസ്റ്റ് ഒക്കെ എഴുതി പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോലിയാണ് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനി പിന്നീട് വേണമെങ്കിൽ എപ്പോഴെങ്കിലും ഇപ്പോ കുറച്ചുകൂടി എക്സ്പോഷർ ഒക്കെ വേണം തോന്നുകയാണ്, പുറത്ത് പോകണമെന്ന് തോന്നുകയാണ്, വർക്ക് ഫ്രം ഓഫീസ് വേണം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഭാവിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ തൽക്കാലം വർക്ക് ഫ്രം ഹോം ആണ് ഇപ്പൊ ഓപ്പർച്യൂണിറ്റി ഉള്ളത്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് നമുക്ക് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ സാഹചര്യം ഇല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഒരു ഡിസിഷൻ ആണ് ഈ ഒരു ആമസോണിന്റെ വർക്ക് ഫ്രം ജോബ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഡബ്ല്യു നമ്മളെ ഈ ഒരു സൈറ്റിൽ പോവാ. ഈ സൈറ്റിന്റെ പേര് jobs dot Amazon dot in എന്ന് പറയുന്ന സൈറ്റിലാണ് നിങ്ങൾ പോകേണ്ടത്. അവിടെ ഇത്രയും വരുന്നുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ക്രിയ ഇപ്പൊ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, എന്നിട്ട് ഒന്ന് അപ്ലൈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ ഇതാ അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി കാര്യങ്ങൾ വരും. അപ്പൊ ഇവിടെ അക്സെപ്റ്റ് കൊടുത്തിട്ട് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഞാനിപ്പോ കണ്ടിന്യൂ ചെയ്യുന്നില്ല, കാരണം അതിന്റെ ഇപ്പൊ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോബ് ജോബ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അതുപോലെ അപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. Hello Ann, hi Ann. ഇത്രയാണ് നമ്മുടെ വർക്ക് ഫ്രം ജോബ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത, നിങ്ങളൊരു കാര്യമായിട്ടൊരു ജോലിയൊക്കെ നോക്കുന്നവരാണെങ്കിൽ, പെട്ടെന്നൊരു ജോലി വേണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു കോഴ്സ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളൊരു ജോലിയും കൂടി തരും കേട്ടോ. നമുക്ക് നിങ്ങളൊരു കോഴ്സ് പഠിക്കുന്നതിലൂടെ ഒരു ജോലി ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എന്താണ് ഇവിടെ കോഴ്സ്, എങ്ങനെയാണ് ജോലി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഒരു ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ കോഴ്സാണ്. ഈ കോഴ്സ് എന്ന് പറയുമ്പോൾ മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളാണ് കേട്ടോ, ലൈവ് ക്ലാസ്സുകൾ തന്നെ തരും. നിങ്ങൾക്ക് കുറെ പ്രോജക്റ്റ് ഒക്കെ നിങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു കോഴ്സ് പഠിപ്പിക്കുന്നത്. കുറെ ഒത്തിരി പ്രോജക്ട്സ് ചെയ്യിപ്പിക്കും. എന്നിട്ട് ഡുവൽ സർട്ടിഫിക്കേഷൻ ഈ കോഴ്സിനുണ്ട്. ഡുവൽ സർട്ടിഫിക്കേഷൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഡുവൽ സർട്ടിഫിക്കേഷൻ കോഴ്സിനുണ്ട്. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് വരുന്നത്. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ഈ കോഴ്സിന് വരുന്നുണ്ട്. അങ്ങനെ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസോട് കൂടി, അതായത് എന്തായാലും നിങ്ങൾക്ക് ജോലി തരും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, നിങ്ങൾക്ക് ജോലി വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ലിങ്കിൽ ക്ലിക്ക് ചെയ്തൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കാം. അപ്പൊ കോഴ്സിനോടൊപ്പം തന്നെ ജോലിയും കൂടി കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കരുത്. അപ്പൊ.